നാം നേരിടുന്ന ഓരോ പ്രശ്നങ്ങളും ഓരോ പ്രശ്നങ്ങളും നമ്മൾ വിചാരിക്കുന്നത് ദൈവം അറിയുന്നില്ലല്ലോ, ആരും അറിയുന്നില്ലല്ലോ എന്ന്. എന്നാൽ ശരിക്കും എന്താ സംഭവിക്കുന്നത് അറിയാമോ? നാം നേരിടുന്ന ഓരോ പ്രശ്നങ്ങളും നമ്മ നാം അറിയുന്നതിനേക്കാൾ ഉപരിയായി ആഴമായി മുഴുവനായും ദൈവമാണ് അറിയുന്നത്. നമ്മുടെ യഥാർത്ഥ പ്രശ്നം നമുക്കറിയില്ല. നമ്മുടെ യഥാർത്ഥ വിഷയം നമുക്ക് കാണാൻ പറ്റുന്നില്ല. അതിന് ചില ഭാഗങ്ങൾ മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ. അതിന്റെ മുഴുവൻ കാര്യവും ദൈവത്തിനാണ് അറിയാവുന്നത്. ഹല്ലേലൂയ. ഇന്നത്തെ shalom സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. വളരെ ആഗ്രഹത്തോടു കൂടി താല്പര്യത്തോടു കൂടി ഈ സന്ദേശം കേൾക്കുവാൻ കടന്നു വന്നിരിക്കുന്ന അല്ലെങ്കിൽ ടൈം വേർതിരിച്ചിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തെ ദൈവത്തിന്റെ വചനം കൊണ്ട് ദൈവം പണിയട്ടെ. ദൈവത്തിന് നിങ്ങൾ വിലപ്പെട്ടവരാണ്, വിശേഷതയേറിയവരാണ്. ദൈവം നിങ്ങളെ ഉപയോഗിക്കട്ടെ. യേശുവിന്റെ പ്രിയപ്പെട്ട ശിഷ്യനായ പത്രോസ് യേശുവിൻ്റെ അടുക്കൽ പറഞ്ഞൊരു വലിയ കാര്യമുണ്ട്. അത് ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ മുപ്പത്തിയൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തി മൂന്ന് തുടങ്ങിയ വാക്യങ്ങളിലാണ്. ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ യേശു ശിഷ്യന്മാരോട് പറയുകയാണ്, ശീമോനെ വിളിച്ചു നിർത്തിയിട്ട് ശീമോൻ പത്രോസിനോട് പറയുക, ശീമോനെ ശീമോനെ, സാത്താൻ നിങ്ങളെ കോതമ്പ് പോലെ പാറ്റേണ്ടതിന് കൽപ്പന ചോദിച്ചു. ശ്രദ്ധിച്ചു കേൾക്കണം. പത്രോസിനോട് പറയുകയാണ്, കോതമ്പ് പോലെ പാറ്റേണ്ടതിന് കൽപ്പന ചോദിച്ചു. ഞാനോ നിന്റെ വിശ്വാസം പോയി പോകാതിരിക്കുവാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു. എന്നാൽ നീ ഒരു സമയം തിരിഞ്ഞു വന്ന ശേഷം നിന്റെ സഹോദരന്മാരെ ഉറപ്പിച്ചു കൊള്ളുക. അടുത്ത കേട്ടോണം. ഉടനെ പത്രോസ് പറയുകയാണ്, അവൻ അവനോട്, കർത്താവേ, ഞാൻ നിന്നോടുകൂടെ തടവിലാക്കപ്പെടുവാനും മരിപ്പാനും ഒരുങ്ങിയിരിക്കുന്നു പറഞ്ഞു. യേശു തുറന്നു പറഞ്ഞു, ഇല്ല പത്രോസേ, നീ എന്നെ അറിയുന്നില്ല എന്ന് മൂന്ന് വട്ടം തള്ളിപ്പറയും മുമ്പേ ഇന്ന് കോഴി കൂവുകയില്ലെന്ന് പറഞ്ഞു. അപ്പൊ രണ്ട് വാഗ്വാദം പോലെ കാര്യങ്ങൾ നടക്കുക. ശരിക്കും നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ യഥാർത്ഥ വിഷയം കർത്താവിനെ അറിയത്തുള്ളൂ. നമ്മൾ വിചാരിക്കുന്നു ദൈവത്തിനൊന്നും എന്നെക്കുറിച്ചൊന്നും അറിയത്തില്ല, നീ എന്നാ പറഞ്ഞാലും ഞാൻ നിനക്കോ നിന്നോട് കൂടെ മരിക്കാനും തടവിലാക്കാനും എനിക്ക് സമർപ്പണമുണ്ട്. നമ്മളൊക്കെ മാറുന്നവരാ പ്രിയമുള്ളവർ. നമുക്കറിയില്ല നമ്മൾ നാളുകളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ വിടുതൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ മുന്നോട്ട് പോകുന്നത് നമുക്കറിയില്ല. പക്ഷെ ദൈവത്തിനറിയാം, നമ്മുടെ കർത്താവിന് നന്നായിട്ടറിയാം. യേശു പറയാണ്, ശിമോനെ, കോതമ്പ് പോലെ പാറ്റേണ്ടതിന്, നിങ്ങളെയൊക്കെ കോതമ്പ് പോലെ പാറ്റാൻ സാത്താൻ അപേക്ഷ ചോദിച്ചതാണ്, കൽപ്പന ചോദിച്ചതാണ്. പക്ഷേ ഞാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു, നിന്റെ വിശ്വാസം പോയി പോകാതിരിക്കേണ്ടതിന്. നമ്മുടെ വിശ്വാസത്തിന്റെ അളവ് എന്താണ്? നമ്മൾ തളർന്നു പോകുന്ന മേഖല എവിടെയാണ്? നമ്മൾ പരാജയപ്പെടുന്ന സാഹചര്യം എവിടെയാണെന്ന് കർത്താവിന് നന്നായിട്ടറിയാം.
എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളെ ആരും സഹായിക്കാനില്ല, ഞാനൊരു പരാജയമാണല്ലോ എന്ന് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത്. കാരണം നിങ്ങളുടെ ഏത് പരാജയവും നിങ്ങളുടെ ഏത് ബലഹീനതയും കർത്താവ് അറിയുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾ പറയാതെ തന്നെ ആ ബലഹീനതയോ ആ പരാജയത്തെയോ മൂടി വെക്കുവാനോ പരിഹരിക്കുവാനോ നിങ്ങൾക്ക് വേണ്ടി ഇടിവിൽ നിന്ന് ദൈവത്തോട് സംസാരിക്കുവാനും കൃപ വാങ്ങിച്ചു തരാനൊക്കെയും യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. അവൻ മധ്യസ്ഥനായി പിതാവിൻ്റെ അടുക്കൽ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നുണ്ട്. ആമേൻ പറഞ്ഞേ, ആമേൻ. അത് കർത്താവ് ചെയ്തുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ. ആരും നമുക്ക് വേണ്ടി നമ്മുടെ കാര്യം പറയാനില്ലെങ്കിലും നമുക്ക് വേണ്ടി ഒരു മധ്യസ്ഥനുണ്ട്, ഒരു പക്ഷപാതക്കാരനുണ്ട്. ആ പക്ഷപാതം ചെയ്യുന്ന ദൈവം, ദൈവത്തിന്റെ പുത്രനായ യേശു പിതാവിന്റെ വലതുഭാഗത്ത് നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റ് നിന്ന് ജീവിക്കുന്നത് നമുക്ക് വേണ്ടിയാണ്. നിന്റെ വിശ്വാസം പോയി പോകാതിരിക്കേണ്ടതിന് ഞാൻ പിതാവിനോട് അപേക്ഷിച്ചു, കർത്താവിനോട് അപേക്ഷിച്ചു. നമ്മുടെ വിശ്വാസം കുറയുന്നുണ്ടോ? അത് നഷ്ടപ്പെട്ടു പോകുമോ? ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മളെ സഹായിക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. യഥാർത്ഥമായി നോക്കി അടുത്ത വാക്യം കേട്ടോണേ. നീ ഒരു സമയം തിരിഞ്ഞു വന്ന ശേഷം നിന്റെ സഹോദരന്മാരെ ഉറപ്പിച്ചു കൊള്ളുക. അപ്പൊ അതിന്റെ അർത്ഥം എന്നാ? ഞാൻ എങ്ങനെ പറഞ്ഞാലും ഞാൻ തിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്, ഞാൻ കർത്താവിനെ വിട്ടുപോകാൻ സാധ്യതയുണ്ട്, എന്നാൽ കർത്താവിനെ തിരിച്ചു കൊണ്ടുവരുവാനുള്ള സാഹചര്യമുണ്ട്. സഹോദരന്മാരെ ഞാൻ ഉറപ്പിച്ചു നിർത്തണം. ഇതൊക്കെ ദൈവത്തിന്റെ പദ്ധതിയാണ്. പത്രോസ് ഒരിക്കലും അങ്ങനെ ചിന്തിക്കുന്നില്ല. നമ്മുടെ ആദ്യവും അവസാനവും ഒക്കെ കർത്താവിന് നന്നായിട്ട് അറിയാം. അങ്ങനെ നമ്മുടെ മുഴുവൻ കാര്യം അറിയാമെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ ഭാരപ്പെടുന്നത്? നമ്മൾ എന്തിനാ വേ വിഷമിക്കുന്നത്? എൻ്റെ ദൈവം എന്നെ കൈവിടത്തില്ലല്ലോ ഒന്ന് പറഞ്ഞേ. യേശു എന്നെ കൈവിടില്ല. എനിക്കൊരു പോരായ്മ വന്നാലും എന്നെ കൈവിടുകയില്ല. പോരായ്മ വരാനോ തള്ളി പറയാനോ അല്ല കർത്താവ് ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അങ്ങനെ സംഭവിച്ചാലും എൻ്റെ ദൈവം എന്നെ കൈവിടില്ല. അപ്പൊ എന്ത് ചെയ്യണം? കർത്താവിനെ മുറുകെ പിടിച്ചോണം, ഹൃദയം തുറന്ന് സ്നേഹിച്ചോണം. ഹല്ലേലൂയ. അപ്പൊ നമുക്ക് പിശാച് നമുക്കെതിരെ ഇങ്ങനെ അനുവാദം ചോദിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ദൈവത്തോട് ചോദിച്ചു നമ്മളെ രാപ്പകൽ കുറ്റം ചുമത്താനായിട്ട് അപവാദിയായ പിശാച് ഓരോ നിമിഷവും ദൈവസന്നിധിയിൽ കുറ്റം ചുമത്താൻ വേണ്ടി നിൽക്കുകയാണ്. വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടിന്റെ പത്തിൽ എഴുതിയിരിക്കുന്നത്, നമ്മുടെ സഹോദരന്മാരെ രാപ്പകൽ ദൈവസന്നിധിയിൽ കുറ്റം ചുമത്തുന്ന അപവാദിയെ തള്ളിയിട്ട് കളഞ്ഞുവല്ലോ. അവർ അവനെ കുഞ്ഞാടിന്റെ രക്തം ഹേതുവായും തങ്ങളുടെ സാക്ഷ്യവചനം ഹേതുവായിട്ടും ജയിച്ചു. മരണപര്യന്തം തങ്ങളുടെ പ്രാണനെ സ്നേഹിച്ചതുമില്ല. രാപ്പകൽ കുറ്റം ചുമത്തുന്ന അപവാദി. അപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു മനുഷ്യൻ നമ്മളെ കുറിച്ച് എന്തെങ്കിലും അപവാദം പറഞ്ഞാൽ നമ്മൾ അക്ഷമരാകും, നമ്മൾ പ്രതികരിക്കും. നമ്മൾ ചോദിച്ചിട്ടേ ഉള്ളൂ, കൂട്ടി ചോദിച്ചിട്ടേ ഉള്ളൂ. എന്തെല്ലാം തിരിച്ചു പറയാമോ, ഏതെല്ലാം രീതിയിൽ അവരെ ഉപദ്രവിക്കുക, അതൊക്കെ നമ്മൾ ശ്രമിക്കുന്നവരാ, അല്ലെങ്കിൽ മനസ്സിലായും ചിന്തിക്കുന്നവരാ. പക്ഷെ നമ്മൾ ആരും അറിയാത്തൊരു പുള്ളി രാപ്പകൽ കുറ്റം പറഞ്ഞുകൊണ്ട് ചെല്ലുന്നുണ്ട്.
അപവാദങ്ങൾ പറയുന്നുണ്ട്, തെറ്റായ ആരോപണങ്ങൾ ചെന്ന് പറയുന്നുണ്ട്. ഞാൻ ആ വഴിക്ക് പോയാൽ വേറെ എന്തെങ്കിലും കാര്യത്തിന് പോ പോയതാണല്ലോ എന്നുള്ള രീതിയിൽ പിശാച് അങ്ങോട്ട് പറയുന്നുണ്ട്. അതതിന്റെ അർത്ഥം. രാപ്പകൽ അപവാദം പറയുന്ന പറയുന്നത് അല്ലേ? ദൈവസന്നിധിയിൽ കുറ്റം ചുമത്തുന്ന അപവാദി. അപ്പൊ കുറ്റം ചുമത്തിക്കൊണ്ട് നിൽക്കുക. ഹല്ലേലൂയ. നമ്മുടെ വിശ്വാസം പോയി പോകാതിരിക്കുവാൻ നമ്മളെക്കുറിച്ച് പിശാച് അപവാദങ്ങൾ പറയുമ്പോൾ നമുക്ക് വേണ്ടി വാദിക്കുന്ന ഒരു നല്ല ദൈവമുണ്ട്. ഹല്ലേലൂയ. ആ ദൈവമാണ് ഈ അപവാദിയായ സാത്താന്റെ വാക്ക് കേൾക്കാൻ നിൽക്കുകയല്ല, അവനെ തള്ളിയിടും. കുഞ്ഞാടിന്റെ രക്തഹേതുവായി നാം ജയിക്കും. ഹല്ലേലൂയ. റോമാലേഖനം പതിനാറാമത്തെ ഇരുപതാം വാക്യം, നിങ്ങൾക്കെതിരെ, നിങ്ങളുടെ കുടുംബത്തിനെതിരെ, നിങ്ങളുടെ സ്വസ്ഥതയ്ക്കെതിരെ നിൽക്കുന്ന കലഹങ്ങൾ ഉണ്ടാക്കുന്ന, സമാധാന കലഹങ്ങൾ ഉണ്ടാക്കുന്ന ശക്തിയെ, പിശാചിനെ, സമാധാനത്തിന് ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽക്കീഴെ ചതച്ചു കളയും. ഹല്ലേലൂയ, ആമേൻ. ആ നമ്മുടെ ദൈവം നമ്മുടെ കൂടെയുണ്ട്. റോമാലേഖനം എട്ടാമത്തെ മുപ്പത്തിമൂന്നാം വാക്യം, ദൈവം തെരഞ്ഞെടുത്തവരെ ആർ കുറ്റം ചുമത്തും? നീതീകരിക്കുന്നവൻ ദൈവം. അതെ, എന്നെ നീതീകരിക്കാൻ ഒരു ദൈവമുണ്ട്. എന്നെ എനിക്ക് വേണ്ടി വാദിച്ച് എന്നെ ധൈര്യപ്പെടുത്തി നിർത്താൻ ദൈവമുണ്ട്. എനിക്കെതിരെ കുറ്റാരോപണം ചുമത്തി എന്നെ പരാജയപ്പെടുത്തി ശിക്ഷ വാങ്ങിച്ചു തരാൻ പിശാച് നിൽക്കുമ്പോൾ എന്നെ നീതീകരിച്ച് എന്നെ ആ ശത്രുവിന്റെ പിടിയിൽ നിന്ന് വിടുവിച്ചെടുക്കുവാൻ, കോതം പോലെ പാറ്റി എന്നെ കളത്തിൽ എന്താ പറഞ്ഞേ കാറ്റത്ത് കാറ്റടിപ്പിച്ച് കളയേണ്ട എന്നെ പിടിച്ചു നിർത്താൻ എൻ്റെ കർത്താവുണ്ട്. ഹല്ലേലൂയ. ചിലരെ തീയിൽ നിന്ന് വലിച്ചെടുത്ത് രക്ഷിപ്പീൻ, ജഡത്താൽ കറപിടിച്ച അങ്കി പോലും പകച്ചുകൊണ്ട് ചിലർക്ക് ഭയത്തോടെ രക്ഷ കരുണ കാണിപ്പീൻ. തീയിൽ നിന്ന് വലിച്ചെടുത്ത് രക്ഷിക്കുവാൻ ജഡത്താൽ കറ പിടിച്ച അങ്കിയെ പകച്ചുകൊണ്ട് ചിലർക്ക് ഭയത്തോടെ കരുണ കാണിപ്പിൻ. ഇതൊക്കെ നമ്മുടെ മിനിസ്ട്രിയെ, നമ്മുടെ നമ്മളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്ന കാര്യമാണ്. എൻ്റെ ദൈവം എന്നെ ഇത്രയും കഴുകി, എൻ്റെ ദൈവം എന്നെ ഇത്രയും താങ്ങി, എൻ്റെ ദൈവം എന്നെ എൻ്റെ ബലഹീനതകളെല്ലാം മറച്ചു വെച്ചോ അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ എനിക്ക് വേണ്ടി പക്ഷപാതം ചെയ്തൊക്കെ എന്നെ വിളിച്ചതാണ്. അപ്പൊ മറ്റുള്ളവരെ, മുറിവേറ്റവരെ, കുറ്റം ചുമത്തപ്പെടുന്നവരെ നമ്മളും കുറ്റം ചുമത്തി മുറിവേൽപ്പിക്കാനല്ല, ജഡത്താൽ കറ പിടിച്ച അങ്കി പോലും പകച്ചുകൊണ്ട് ചിലർക്ക് ഭയത്തോടെ കരുണ കാണിപ്പിൻ. അപ്പൊ അവരോട് കരുണ കാണിക്കണം. കറ പിടിച്ച അങ്കിയാണ് അവരുടെ കയ്യിലുള്ളതെങ്കിലും അവരോട് കരുണ കാണിക്കണം. ചിലരെ തീയിൽ നിന്ന് വലിച്ചെടുക്കണം. ഹല്ലേലൂയ. അതാ നാം ചെയ്യേണ്ടത്. ദൈവം നമ്മളെക്കുറിച്ച് അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. തീയിൽ നിന്ന് വലിച്ചെടുത്ത് രക്ഷിക്കുക. സ്തോത്രം. പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവം നമ്മുടെ എല്ലാ ബലഹീനതകളെ അറിയുന്ന ദൈവം. നമ്മുടെ വിശ്വാസം പോയി പോകുമോ ഇല്ലയോ എന്ന് കണ്ട് നമുക്ക് വേണ്ടി ഇടിവിൽ നിന്ന് നമ്മളെ ധൈര്യപ്പെടുത്തി ഉയർത്തിക്കൊണ്ടുവരുന്നൊരു ദൈവം. ദൈവത്തിന്റെ ആ പദ്ധതിയിലേക്ക് നമ്മളെ തിരിച്ചു കൊണ്ടുവരും. പത്രോസിനോട് പറഞ്ഞ തിരിച്ചു കൊണ്ടുവരും, നീ സഹോദരന്മാരെ ഉറപ്പിക്കും. അപ്പൊ വലിയ പ്ലാനുകൾ അതുകൊണ്ട് നിങ്ങളുടെ ഈ പരാ നിങ്ങളുടെ ഈ സാഹചര്യം പരാജയപ്പെടുകയല്ലെന്നും നിങ്ങളുടെ മക്കൾ ഒരു പരാജയമല്ലെന്നും നിങ്ങളുടെ പ്രശ്നങ്ങൾ ലാസ്റ്റ് അല്ലെന്നും നിങ്ങൾ തിരിച്ചറിയുക. ദൈവത്തിന് ഇനി ഇനിയും നമ്മളെ തിരിച്ചു കൊണ്ടുവരുവാനും ഉപയോഗിക്കുവാനും പദ്ധതികളുണ്ട്. ദൈവം നിങ്ങൾക്ക് വേണ്ടി വഴികളെ തുറക്കും. നിങ്ങൾ അടഞ്ഞെന്ന് പറയുന്ന വിഷയത്തിന്മേൽ ദൈവവാതിലുകൾ തുറക്കും. ദൈവം കാര്യങ്ങളെ തിരിക്കും. നമ്മളറിയാത്ത നമ്മുടെ കാര്യങ്ങളെക്കുറിച്ച് ദൈവത്തിന് വലിയ പദ്ധതികളാണുള്ളത്. ദൈവം അവിടെ നമ്മളെ കൊണ്ട് എത്തിക്കും. ആമേൻ പറഞ്ഞേ, ആമേൻ. ഹാലൽ. ദൈവത്തിന്റെ വിചാരങ്ങൾ വലുതാണ്. ഇപ്പൊ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവ് നിങ്ങളെ ഓർക്കട്ടെ, നിങ്ങൾക്കൊണ്ട് പ്രവർത്തിക്കട്ടെ. അമേൻ, ഹല്ലേലൂയ. നിങ്ങളുടെ അവിശ്വാസങ്ങളാകട്ടെ, നമ്മുടെ കുറവുകളാകട്ടെ, കർത്താവ് പരിഹരിച്ച് കർത്താവിന്റെ പദ്ധതിക്ക് വേണ്ടി നമ്മെ നിർത്തട്ടെ. പ്രിയ കർത്താവേ, ഞങ്ങൾ പലപ്പോഴും ഉറച്ചു നിൽക്കാൻ കഴിവുള്ളവരാണെന്നും പ്രാപ്തിയും ത്രാണിയുള്ളവരാണെന്നൊക്കെ ചിന്തിക്കുകയും അഹങ്കരിക്കുകയും ചെയ്തു പോയിട്ടുണ്ട്, ക്ഷമിക്കണമേ. എന്നാൽ കർത്താവേ, ഞങ്ങൾ ഉറച്ചു നിൽപ്പാൻ കഴിയാത്തവരാണ്. ഞങ്ങളുടെ വിശ്വാസം പോയി പോകുമോ എന്ന് വെച്ച് അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നല്ലോ. കർത്താവേ, ഈ വചനം കേൾക്കുന്ന അവിടുത്തെ മക്കളുടെ ജീവിതത്തെ കർത്താവ് ഉറപ്പിച്ചു നിർത്തണമേ. കർത്താവേ, ബലഹീനതകളെ അവിടുന്ന് അറിയുന്നല്ലോ. ആ കർത്താവേ, ആ കുറ്റങ്ങളെ കുറവുകളെ പരിഹരിക്കുന്ന കർത്താവ് ഈ മക്കൾക്ക് വേണ്ടി പ്രശ്നങ്ങളെ പരിഹരിച്ച് കുറവുകളെ പരിഹരിച്ച് ദൈവിക കർത്താവെ വഴിയിലേക്ക് കൊണ്ടുവന്ന് ദൈവം എന്തൊക്കെയാണ് കർത്താവ് മക്കളെ കുറിച്ച് ആഗ്രഹിക്കുന്നത് അതിലേക്ക് അവർ എത്തിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആ ദൈവമഹത്വം ദൈവപ്രവൃത്തി അവർ വെളിപ്പെട്ട് വരട്ടെ. അത് വെളിപ്പെട്ട് വരുവോളം കർത്താവേ, വിശ്വാസം പോയി പോകാതിരിക്കുവാൻ തള്ളിക്കളയാതെ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ ചെയ്യുന്ന ദൈവമാകയാൽ ഈ മക്കളെ അങ്ങനെ വിടുവിച്ചെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്നു. കർത്താവ് അങ്ങനെ അത്ഭുതം ചെയ്യണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, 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 ആമേൻ. കർത്താവ് വൻ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യട്ടെ, നിങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി ചെയ്യട്ടെ. കർത്താവ് കൂടെ ഉണ്ട് കേട്ടോ. ആരെല്ലാം പോയാലും നമ്മുടെ കർത്താവ് നമ്മളെ വിടത്തില്ല, നമ്മുടെ കുറവുകളിൽ നമ്മളെ കൈവിടത്തില്ലെന്നാണ് പറഞ്ഞത്. ആമേൻ. God bless you. Have a great day.